നമസ്കാരം. എന്തായാലും വീണ്ടും ബോംബും ബോംബ് നിർമ്മാണവുമായി CPM ഇറങ്ങിയിട്ടുണ്ട്. CPM പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ബോംബ് കണ്ടെടുക്കുകയും അല്ലെങ്കിൽ അയാളുടെ കൈ ബോംബ് സ്ഫോടനത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ തകർന്നു പോവുകയും ഒക്കെ ചെയ്തിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഏതാനും നാൾ മുമ്പ് MV Govindan മാഷും അതുപോലെ MV ജയരാജനുമൊക്കെ രംഗത്ത് വന്നത് ഓർമ്മയില്ലേ? CPM-ന് ബോംബ് രാഷ്ട്രീയം അവർക്കൊരു ബിസിനസ് കൂടിയാണിത്. ബോംബ് വിൽക്കുക, വാങ്ങുക, അതുപോലെ തന്നെ ബോംബ് ഉണ്ടാക്കുക, ഉണ്ടാക്കിക്കുക, ബോംബ് പൊട്ടിക്കുക, BJPക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും ഒക്കെ വീടിന് നേരെ ബോംബെറിയുക, ഇതൊക്കെ CPM കണ്ണൂരിൽ പതിവായി നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അത് വീണ്ടും തുടരുന്നു, അല്ലെങ്കിൽ അത് വീണ്ടും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് പുറത്തു വരുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കണ്ണൂരിൽ കണ്ണപുരം കീഴറയിലാണ് വാടക വീട്ടിൽ വലിയ സ്ഫോടനം ഉണ്ടായത്. ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്നത് ആണെന്നാണ് സൂചന. സ്ഫോടനത്തിൽ വീട് പൂർണ്ണമായി തകർന്നു. അപകടത്തിൽ ഒരാൾ മരിച്ചു എന്ന് സൂചനയുണ്ട്. ശരീരഭാഗങ്ങളൊക്കെ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. കണ്ണപുരം പോലീസും ഫയർഫോഴ്സും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ സമീപത്തെ വീടുകളുടെ വാതിലുകൾ തകരുകയും ചുമരുകളിൽ വിള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപകട സ്ഥലത്ത് നിന്ന് പൊട്ടാത്ത ബോംബുകളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. സ്ഫോടനത്തിൽ സമീപത്തെ വീട്ടുകാർക്കും ഒക്കെ നാശനഷ്ടമുണ്ടായി. വീടിന്റെ ചില്ലുകൾ തകർന്നു. അതായത് ഒരു മനുഷ്യനെയും സമാധാനത്തോടെ വീട്ടിൽ കിടന്നുറങ്ങാൻ CPM സമ്മതിക്കില്ല. വെറുതെയാണോ CPM-ൽ നിന്ന് വോട്ട് BJP-യിലേക്ക് ഒഴുകുന്നത്? CPM-ൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് BJP-യിലേക്ക് ഒഴുകിയത് കണ്ണൂർ പ്രദേശത്താണ്. ഈ കണ്ണപുരത്തും അതുപോലെ തളിപ്പറമ്പ തുടങ്ങിയ മേഖലകളിലാണ്. അപ്പം BJP-യിലേക്ക് വോട്ടൊഴുകുന്നു എന്ന് പരാതിപ്പെടുന്നു. CPM സഖാക്കളുടെ വീട്ടിൽ ബോംബ് നിർമ്മാണം നടത്തുന്നു. എന്തായാലും ബോംബ് നിർമ്മിക്കുന്നത് രാവിലെ ദോശയ്ക്ക് കൂട്ടി കഴിക്കാനൊന്നുമല്ലല്ലോ, സ്വന്തം വീടിന് നേരെ എറിയാനുമല്ല, സ്വന്തം പ്രവർത്തകർക്ക് നേരെ എറിയാനുമല്ല. അവിടുത്തെ BJP RSS പ്രവർത്തകരുടെ കോൺഗ്രസുകാരുടെയും ഒക്കെ വീടിന് നേരെ എറിയാനും അവരെ ഭയപ്പെടുത്താനും അവരെ ചകിതരാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അവരെ കൊല്ലാനും ഒക്കെ ആയിട്ടാണ് ഈ ബോംബുണ്ടാക്കുന്നത്. അതിങ്ങനെ ബോംബ് നിർമ്മാണം യഥേഷ്ടം തുടരുകയാണ്. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ തന്നെ CPM-ന്റെ തന്നെ പോലീസ് ആയതുകൊണ്ട് ഈ ബോംബ് നിർമ്മിക്കുന്നതൊന്നും അറിഞ്ഞാലും അവരാരും അങ്ങോട്ട് ചെല്ലില്ല എന്ന പരാതിയുമുണ്ട്. എന്തായാലും രാജ്യത്തിന്റെ ക്രമസമാധാന നിലയെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് വാചാലനാകുന്ന, മണിപ്പൂരിലെ വിഷയത്തിലൊക്കെ ഒരുപാട് വാചാലനാകുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ കണ്ണൂരിലെ ക്രമസമാധാനത്തെക്കുറിച്ച്, ഈ കൊച്ചു കേരളത്തിൽ കണ്ണൂരിൽ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി തന്നെയാണല്ലോ, കണ്ണൂരിൽ നടക്കുന്ന ഇത്തരം ദാരുണമായ സംഭവങ്ങൾ, ഒരാൾ ചിന്നിച്ചിതറിപ്പോയി, ഒരാൾ മരിച്ചു, അതുപോലെ തന്നെ സമീപത്തെ വീടുകൾക്ക് ആ വീട് പൂർണ്ണമായി തകർന്നു. അപ്പൊ ആലോചിച്ച് നോക്കുക ആ ബോംബിന്റെ ശക്തി എത്രമാത്രമുണ്ട് എന്നുള്ളത്. സാധാരണ കൈകൊണ്ടുണ്ടാക്കുന്ന സ്റ്റീൽ ബോംബാണ്. ഇങ്ങനെ എത്ര ബോംബുകൾ ചാക്കിൽ കെട്ടി എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് പൊട്ടുകയോ പൊട്ടിത്തെറിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന അവസ്ഥ എത്രമാത്രം ഭീകരമാണ്. പാകിസ്ഥാന്റെയും തീവ്രവാദികളുടെയും ഒക്കെ ആക്രമണത്തെക്കാൾ വലിയ ഭയാനകമായ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള ബോംബുകളാണ് ഈ കെട്ടിയുണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ അന്വേഷിക്കണ്ടേ, കണ്ടുപിടിക്കണ്ടേ, ഈ ബോംബുകളൊക്കെ എടുത്ത് നിർവീര്യമാക്കണ്ടേ? സമീപവാസികളായ ജനങ്ങൾ, പ്രായമായവരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്.
ചെറുപ്പക്കാരുണ്ട്, എല്ലാവരുമുണ്ട്. ഗ്രാമപ്രദേശങ്ങളാണ് കൂടുതൽ. അവിടെയൊക്കെ ഇത്തരം ബോംബ് നിർമ്മാണവും മറ്റും ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ, അല്ലെങ്കിൽ അതൊന്നും കൃത്യമായി അന്വേഷിച്ച് കണ്ടുപിടിച്ച് വേണ്ട നടപടി സ്വീകരിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കാൻ തയ്യാറാകാതിരുന്നാൽ, അവർ പാർട്ടിക്കാരാണ് എന്ന് പറഞ്ഞ് അവരുടെ നേരെ കണ്ണടച്ചാൽ ഒരു പ്രദേശത്തെ ആളുകളുടെ ജീവനാണ് അപകട ഭീഷണി ഉണ്ടാകുന്നത്. ആളുകൾക്ക് മാത്രമല്ല, മൃഗങ്ങൾക്ക്, അതുപോലെ തന്നെ വീടുകൾക്കൊക്കെ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. വീണ്ടും ബോംബ് രാഷ്ട്രീയവുമായി CPM ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ ഇതൊന്നും അറിയുന്നില്ലേ എന്നുള്ള ചോദ്യം അവിടുത്തെ ജനങ്ങൾ തന്നെ ചോദിക്കുന്നു. CPM പ്രവർത്തകരായ ആളുകൾ തന്നെ ചോദിക്കുന്നു. കാരണം അവരുടെയൊക്കെ വീടിന്റെ പുറകിലൊക്കെ വെച്ചായിരിക്കും ബോംബുണ്ടാക്കുന്നത്. വീട്ടിലെ സ്ത്രീകളൊന്നും അറിയണമെന്നില്ല. അല്ലെങ്കിൽ വാടക വീട്ടിലോ അല്ലെങ്കിൽ ഔട്ട് ഹൗസിലോ വെച്ചൊക്കെ ആയിരിക്കും ബോംബ് നിർമ്മാണം. ഇതൊക്കെ പൊട്ടിത്തെറിച്ചാലത്തെ അവസ്ഥ എന്താണ്? ഇവരിത് എവിടെയെങ്കിലും കൊണ്ട് ഇടാനാണല്ലോ. ഇട്ട് കഴിഞ്ഞാലുള്ളത് പിന്നീട്. അതിനു മുമ്പേ ഈ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു വ്യാപകമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിലൊക്കെ തന്നെ അവിടെ എല്ലാം പിടിച്ചെടുക്കാനുള്ള ഒരു സന്നാഹങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ബോംബ് നിർമ്മാണവും ഇനി കൊലപാതക രാഷ്ട്രീയവും ഒക്കെ തന്നെ CPM തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രദേശവാസികളായ സഖാക്കൾ തന്നെ പറയും. അപ്പൊ പിന്നെ BJPയിലേക്ക് വോട്ടൊഴുകുന്നതും കോൺഗ്രസിലേക്ക് വോട്ടൊഴുകുന്നതും ഒന്നും എങ്ങനെ തടയും? മനസമാധാനമില്ല. ഈ പാർട്ടി ജനങ്ങൾക്ക് മനസമാധാനം കൊടുക്കില്ല. പിന്നെ ഈ പാർട്ടിക്ക് എങ്ങനെ വോട്ട് ചെയ്യും?
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.